ശ്രീ തിരുവഞ്ചൂർ തിരുവഞ്ചൂർ ഈ വിധി വരുമ്പോഴുള്ള അങ്ങയുടെ പ്രതികരണം.
ഹലോ,
ആ വിധി വന്നു കഴിഞ്ഞു, കോൺഗ്രസ് പുറത്താക്കി, പ്രതികരണം.
കോൺഗ്രസ് പുറത്താക്കി കഴിഞ്ഞല്ലോ. കോൺഗ്രസ് ഈ കാര്യത്തിൽ വളരെ മാതൃകാപരമായ ഒരു നടപടിയാണ് എടുത്തത്. ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഇതിനെ മാതൃകയാക്കാൻ കഴിയുന്നതുമാണ്. മോറൽ തെറ്റിട്ടുള്ള കാര്യത്തിൽ ഒരു വ്യക്തിയെ കോടതി ജാമ്യം പോലും നിഷേധിച്ച സാഹചര്യത്തിൽ ഒരു നിമിഷം പോലും പാർട്ടിയിൽ നിലനിൽക്കാൻ സമ്മതിക്കാതെ ശക്തമായ രൂപത്തിലുള്ള നടപടിയെടുത്തു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതിനു മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിരുന്നു. എല്ലാ കാര്യങ്ങളിലും തികഞ്ഞ മാതൃകയോടുകൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോയിട്ടുള്ളത്.
ശ്രീ തിരുവഞ്ചൂർ, അങ്ങ് അച്ചടക്ക സമിതിയുടെ അധ്യക്ഷൻ കൂടി ആണ് എന്ന നിലയിൽ ചോദിക്കുകയാണ്, ഈ നടപടി കുറച്ചുകൂടി നേരത്തെ വേണ്ടിയിരുന്നില്ലേ?
അങ്ങനെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം കോടതിയുടെ മുമ്പിലെത്തി കോടതി ഒരു വാക്ക് പറഞ്ഞ് ഒരു നിമിഷം പോലും പിന്നീട് താമസിച്ചില്ലല്ലോ. കോടതി വിധി പുറത്തു വന്ന അതേ നിമിഷത്തിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനമെടുത്തല്ലോ. അപ്പോ അതുകൊണ്ട് കേസിനെ ബാധിക്കുന്ന രൂപത്തിലേക്ക് ഒരിക്കലും നമ്മൾ ഇടപെടുകയില്ല, ഇടപെട്ടിട്ടുമില്ല. അതേസമയം കോൺ പാർട്ടിയുടെ തലത്തിൽ എടുക്കാവുന്ന എല്ലാ ശക്തമായ നടപടിയും എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കേണ്ടതല്ലേ?
എം എൽ എ സ്ഥാനം രാജിവെക്കുക എന്നുള്ളത് ആ വ്യക്തി തീരുമാനിക്കേണ്ടതാണ്. എം എൽ എ കൈപ്പത്തി ചിഹ്നം ഉപയോഗിക്കാനോ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിലെ ബ്ലോ കോൺഗ്രസ് ബ്ലോക്കിൽ ഇരിക്കാനോ ഒരവകാശവുമില്ല. അതിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, നിയമസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് വരിക അതിന്റെ പ്രോസസ്സ് വേറെയാണ്.
ഈ മുൾക്കിരീടം ഇറക്കി വെച്ചതിന്റെ ആശ്വാസമാണോ എല്ലാ നേതാക്കൾക്കും ഉള്ളത്?
മുൾക്കിരീടം ഇറക്കി വെച്ചു എന്ന് മാത്രമല്ല, നമ്മുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ഒരു മോറൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഉണ്ടായാൽ ഏത് രൂപത്തിലുള്ള സമീപനമാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിനകത്ത് തികച്ചും മാതൃകാപരമായ ഒരു നടപടിയാണ് കോൺഗ്രസ് എടുത്തിട്ടുള്ളത്.